ഹായ്, കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്ന ഒരു കണ്ടീഷനാണ് ഫാറ്റി ലിവർ. നമ്മുടെ ജീവിതശൈലി തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഫാറ്റി ലിവർ ഗ്രേഡ് വൺ അല്ലെങ്കിൽ ഗ്രേഡ് ടു കാണപ്പെടുന്നുണ്ട്. ഫാറ്റി ലിവർ സിറോസിസ് ആകുകയാണെങ്കിൽ ഡെത്ത് സംഭവിക്കാവുന്നതാണ്. ചില പാനീയങ്ങൾ നമ്മൾ അധികമായി കുടിക്കുകയാണെങ്കിൽ ഫാറ്റി ലിവർ കണ്ടീഷൻ സിറോസിസിലോട്ട് ആകാറുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേന്ന് പറയുന്നത് ആൽക്കഹോളാണ്. അമിതമായുള്ള മദ്യപാനം നമുക്ക് ഫാറ്റി ലിവർ സിറോസിസ് കണ്ടീഷനിലോട്ട് മാറ്റുന്നതാണ്. രണ്ടാമത്തത് സോഡ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് ആണ്, അതായത് പെപ്സി, കൊക്കക്കോള തുടങ്ങിയവ. മൂന്നാമത്തത് സ്പോർട്സ് ഡ്രിങ്ക് അഥവാ എനർജി ഡ്രിങ്ക് ആണ്. ഇന്ന് പലരും എനർജിക്ക് വേണ്ടി സ്പോർട്സ് ഡ്രിങ്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പം ഫാറ്റി ലിവർ ഉള്ളവർ ഇങ്ങനെയുള്ള പാനീയങ്ങൾ കുടിക്കുകയാണെങ്കിൽ അത് സിറോസിസിലോട്ട് മാറാവുന്നതാണ്. നാലാമത്തത് ടീയും കോഫിയുമാണ്. ടീയും കോഫിയും അമിതമായി കഴിച്ചാലും ഫാറ്റി ലിവർ കണ്ടീഷൻസ് വേഴ്സ് ആവുന്നതാണ്.